ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ, ഒരാഴ്ചയ്ക്ക് പുറത്തായി. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ നയൻ ആണ് കേട്ടോ. ഇന്ന് ഒൻപതാമത്തെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണമൊക്കെ എന്താണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പറായിട്ടുള്ള എളുപ്പത്തിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനായി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനലിൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്കിനിയും എനിക്കിനിയും വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. ആ കൂടെ ആ അടുത്തുള്ള ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. എത്ര ബിസി ആയിട്ടുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും എടുത്തിട്ടില്ല, രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എന്താ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് സവാളയാണ് കേട്ടോ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി ആണെങ്കിലും എടുക്കാം. സവാളയും ചെറിയുള്ളിയും ഉപയോഗിക്കുന്നതിൻ്റെ റിസൾട്ട് ഒന്ന് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു സവാളയിൽ സൾഫർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടികളൊക്കെ കിളിർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് എടുക്കുക. ഞാനൊരു ചെറിയ സവാള തോടെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഒരു ഒന്നൊന്നര കഷ്ണം ഒരു ഒന്നൊന്നര ഇഞ്ചോളം ചെറിയ പീസാക്കി എടുത്തിട്ടുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. തോലെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ സവാളയും ഈ ഒരു ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരുപാട് അരച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് അതൊന്ന് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസാണ് കേട്ടോ നമ്മുടെ പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ചലഞ്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒഴിച്ചുകൂടാനായിട്ട് പറ്റി ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകിയിട്ടുള്ള തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടർ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതാണ് ഈ ഒരു കളർ. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കഞ്ഞിവെള്ളമാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വെള്ള അരിയുടെയോ ചുമന്ന അരിയുടെ റേഷൻ അരിയുടെ ഏത് അരിയുടെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ കുറുകിയ കഞ്ഞിവെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, തെളിഞ്ഞ കഞ്ഞിവെള്ളമാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും സവാളയും കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസില്ലേ, ആ ഒരു ജ്യൂസും കൂടി നമ്മുടെ ഈ ഒരു മിക്സിയിലേക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിന് മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കാച്ചി എണ്ണയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സാധാ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവണക്കിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ അതും കൂടി ഒഴിച്ച് അതും കൂടി ഈ ഒരു പാക്കിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാ വെളിച്ചെണ്ണയാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു അര സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് സിമ്പിളായിട്ട് നമുക്ക് എത്ര ബിസി ആയിട്ടുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പാക്കെല്ലാം മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം. അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയുക. മുടിയെല്ലാം നന്നായിട്ട് കെട്ട് കളഞ്ഞതിന് ശേഷം മാത്രം പാക്കുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പുറത്ത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം നമുക്ക് വീഡിയോ ഇടേണ്ട സമയമായതുകൊണ്ടാണ് ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാണ്ട്, മഴ കുറയാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യാണ്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒന്ന് ശബ്ദം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് ദിവസത്തോളമായി നമ്മുടെ ഹെയർ വീഡിയോ നമ്മുടെ ഹെയർ പാക്കിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പത്ത് ദിവസമായിട്ട് ഞാൻ ഹെയർ പാക്കൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല. ഒറ്റ തവണയാണ് ഞാനൊരു ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ജലദോഷമൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് വീഡിയോസൊന്നും ഇടാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെ കുറച്ച് സ്കൂളിലെ മക്കളുടെ സ്കൂൾ തുറക്കുന്നതിൻ്റെ ആ ഒരു തിരക്കൊക്കെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് ദിവസമൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ കറങ്ങാനൊക്കെ ഒന്ന് പോയി. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് ഇടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് ദിവസം അടുപ്പിച്ചായിട്ടുണ്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നന്നായിട്ട് മുടി കൊഴിയാനായിട്ട് തുടങ്ങി. ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, നന്നായിട്ട് മുടി കൊഴിയാനായിട്ട് തുടങ്ങി. അധികം പാക്കൊന്നും ഇടാനായിട്ട് പറ്റാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് മുടി കൊഴിയാനായിട്ട് തുടങ്ങി. നമ്മൾ ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പോൾ എനിക്ക് പൊതുവേ വേനൽക്കാലത്തിനേക്കാളും കൂടുതൽ മഴക്കാലത്താണ് കേട്ടോ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയമായപ്പോൾ എനിക്ക് വീണ്ടും മുടി കൊഴിച്ചിൽ നന്നായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കൂടുതലും കട്ടൻ ചായ യൂസ് ചെയ്യുന്ന സമയത്താണ് എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനൊക്കെ പിടിച്ച് കെട്ടിയിട്ട് നിർത്തുമെന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു കട്ടൻ ചായ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം ഹെയർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു കട്ടൻ ചായയുടെ പാക്ക് ഇടാത്തത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് എന്തായാലും കഞ്ഞിവെള്ളവും അല്ലെങ്കിൽ കട്ടൻ ചായയും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു പാക്ക് ഇടണം കേട്ടോ. കാരണം നന്നായിട്ട് എനിക്ക് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എങ്കിലും കൂടുതൽ റിസൾട്ട് ഒക്കെ കിട്ടുന്നത് എനിക്ക് കട്ടൻ ചായ യൂസ് ചെയ്യുന്ന സമയത്താണ്. ഓരോരുത്തർക്കും ഓരോരോ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന റിസൾട്ടായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാം യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ കുറച്ചും കൂടിയിട്ട് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ കട്ടൻ ചായ യൂസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മുടി ഇപ്പോൾ കൊഴിയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പ്രോപ്പറായിട്ട് നമ്മൾ ഹെയർ ഹെയർ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം വളർത്തിയെടുത്തിട്ടുള്ള മുടിയും കൂടിയിട്ട് കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഇനി അങ്ങോട്ട് ഹെയർ കെയർ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് പേര് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഹെയർ ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ കെയർ ആയിട്ടുള്ള വീഡിയോസൊക്കെ കൂടുതലായിട്ട് ഇടുന്നതും. അപ്പോൾ അധികം അല്ലാതെ നമ്മൾ നമ്മുടെ ബ്ലോഗ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പർച്ചേസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടുന്ന സമയത്ത് അധികം വ്യൂസ് ഉണ്ടാവാറില്ല. അപ്പോൾ കൂടുതലും വ്യൂസ് കിട്ടുന്നത് നമ്മുടെ ഹെയർ കെയർ ചെയ്യുന്ന സമയത്താണ്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ആ ഒരു ടൈപ്പ് വീഡിയോസ് കൂടുതലിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള ഏത് വീഡിയോസാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഞാൻ മാക്സിമം നോക്കുന്നതായിരിക്കും. Hair care hair hair care വീഡിയോസൊക്കെയാണ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നാളെ ആവുമ്പോൾ, അതായത് ജൂൺ മൂന്നാം തീയതി ആവുമ്പോൾ രണ്ട് വർഷമാവണം കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ സബ്സ്ക്രൈബറാണ് നമുക്കുള്ളത്. കാരണം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കേട്ടോ. കാരണം രണ്ട് വർഷവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ടും ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് പത്താറായിരത്തി എഴുന്നൂറ് എണ്ണൂറോളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യട്ടോ. കാരണം നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ ചാനൽ ഈ ഒരു വർഷം കൊണ്ട് തന്നെ പതിനായിരം സബ്സ്ക്രൈബ് ആക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്ലീസ് നിങ്ങളും കൂടിയിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. ആ ഒരു അടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ, നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ പ്ലീസ് നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു സന്തോഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഇതുവരെ വിട്ടുപോയിട്ടുള്ളവരൊന്ന് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ഹെയർ പാക്ക് എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ബിസി ആയിട്ടുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ പാക്ക് ഇടുന്ന സമയത്ത് ഓയിൽ ഹെയറിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കിലിട്ടിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പാക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പാക്കൊക്കെ ഇടുന്ന സമയത്ത് രാവിലെ ഇടാനായിട്ട് നോക്കുക കേട്ടോ. രാവിലെ ഇട്ടതിന് ശേഷം ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി വെക്കുക. മുടി നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കാതിരിക്കുക കേട്ടോ. എന്നും പെട്ടെന്ന് മുടിക്കായ ഉണ്ടാവാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് ഡാമേജ് ആവാനുള്ളൊക്കെ കാരണങ്ങളോ കാരണങ്ങളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലത്ത് ഒരുപാട് ഹെയർ വാഷ് ചെയ്യാതിരിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഹെയർ പാക്കൊക്കെ പ്രോപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മുടെ ചാനൽ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see.